നമസ്കാരം, ഞാനെന്നുള്ളത് മുഹമ്മ പഞ്ചായത്തിലെ 13-ാം വാർഡിലെ മധുചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ചേച്ചി ഉണ്ട്, മധുചേട്ടനുണ്ട്. അപ്പോൾ ഇവർ താമസിക്കുന്നത് എറണാകുളത്താണ്. അപ്പം വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഈ ഒരു വീട് സൗജന്യമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അറിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എറണാകുളത്ത് ചേട്ടൻ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വീടൊക്കെ നമുക്കൊന്ന് കാണാം.
ഞാൻ ഈ വയനാട്ടിൽ കഴിഞ്ഞ ദിവസം ദുരന്തം ഉണ്ടായല്ലോ, വലിയൊരു പ്രളയമായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ വീടും സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഈ വീടും സ്ഥലവും കൊടുക്കാൻ വേണ്ടിയിട്ട്, ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങളെല്ലാവരും കൂടി എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ എറണാകുളത്താണ്.
ചേട്ടൻ എവിടെയാണ് ജോലി ചെയ്യണത്? എവിടെയാണ്
ഞാൻ സപ്താഹ രംഗത്താണ് ജോലി ചെയ്യുന്നത്. ജോലിയായിട്ടല്ല, ഒരു സേവനവും കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നുമുണ്ട്.
ചോദിക്കും ചേച്ചിയാ?
ഞാനൊരു BP store പലചരക്ക് കടയിൽ നിൽക്കുക.
ആ, ഇപ്പം ഈ വീട് എത്ര നാളായത് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? ഇപ്പം നിലവിൽ
ഇതിപ്പം നമ്മൾ താമസം ഇല്ലാതായിട്ട് 1.5 വർഷത്തോളമായി,
1.5 വർഷം.
1.5 വർഷം.
1.5 വർഷം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഇതിൽ ചെറിയ രീതിയിലൊക്കെ പോരായ്മകളൊക്കെ ഉണ്ട്.
എറണാകുളത്തേക്ക് പോയി. ആ, ഇപ്പം എത്ര സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഈ വീട് നിൽക്കുന്നത്?
അത് 4 സെൻറ്റ് സ്ഥലമാണ്.
4 സെൻറ്റ് സ്ഥലവും വീടും.
ബ്ലോക്കിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ വീട് വെച്ചിരിക്കുന്നത്.
ആ, അപ്പം തിരക്കിയപ്പോൾ സമയത്ത് എന്താണ് മറുപടി? എന്നാണ്?
പഞ്ചായത്തിൽ അല്ല, നമ്മളിവിടുത്തെ മെമ്പറിനെ വിളിച്ചായിരുന്നു.
ആ
മെമ്പറിനെ വിളിച്ചപ്പോഴത്തേക്ക് മെമ്പർ പറഞ്ഞത് നല്ലൊരു കാര്യമാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പൊതുവെ ആലോചിച്ചിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം.
ആ
നിൻ്റെ നല്ലൊരു ആ തീരുമാനത്തിന് ഞങ്ങൾ
ആ ആ ആ
എന്താ നമുക്കൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇത് 1.5 വർഷത്തോളമായിട്ട് ഇവിടെ നോക്കാതെ വന്നപ്പോഴത്തേക്ക് ഇതുണ്ട്, ഈ ജനലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഡോറൊക്കെ കണ്ടോ, ഡോറൊക്കെ പുതിയ ഡോറാണ്. ഇത് നമ്മൾ താമസം തുടങ്ങിയിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പിന്നെ വയറിങ്ങൊക്കെ ചെയ്ത്, വയറിങ് ചെയ്ത് 6 മാസം പോലും ഞങ്ങൾ വയറിങ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്നും ഇവിടെ താമസിച്ചിട്ടില്ല. അതൊക്കെ നമ്മളിത് സോഷ്യൽ കാണുമ്പോൾ തന്നെ അറിയാം. കണ്ട ഈ പൈപ്പൊക്കെ കണ്ടില്ലേ, ഇത്രയും വെള്ളം വീണിട്ട് പോലും ആ പൈപ്പിൻ്റെയൊക്കെ ആ ഒരു ഇത് കണ്ടില്ലേ. പിന്നെ ബോർവെല്ല് നമ്മൾ പ്രത്യേകം താത്തിയിട്ടുണ്ട്. ഇത് ബോർവെല്ല് താത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളം കണ്ട, ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ കുടിവെള്ളം ആണ്. ഒരു കുടുംബം താമസിക്കാൻ വന്നവർക്ക് ചെറിയ ചെറിയ മെയിൻ്റനൻസ് ചെയ്ത് താമസിക്കാവുന്നതാണ്. പക്ഷെ അതേ ഒരു സംഘടനകൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ആ സമയത്ത് ആ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യാൻ തയ്യാറാണ്. അത് ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നും എന്നെക്കുറിച്ച് പറയരുത്. കാരണം ഇന്നത്തെ കാലത്ത് ഞാനൊരു പ്രതിപുരുഷനായിട്ടല്ല, നമ്മൾക്കൊരു സഹായം ചെയ്യാൻ പറ്റുന്ന ഇതാണ് ഞാനിന്ന് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതിൽ ഇങ്ങോട്ട് വന്ന് താമസിക്കാൻ തയ്യാറായിട്ടുള്ളത്. കാരണം ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഇവിടെ പലതും വന്നിട്ട് ഇവിടെ ഒന്നും ബാധിച്ചിട്ടില്ല അങ്ങനെ. അപ്പം അത്രയുള്ളൊരു സ്ഥലമാണ്. പിന്നെ റോഡ് സൈഡാണ്. നമുക്ക് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കണ്ടോ, ഇത് റോഡാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് വരുന്ന താമസിക്കാന്നുള്ളവർക്ക് അയൽവക്കം ഒന്നും നല്ല നല്ല അയൽവക്കക്കാരൊക്കെയാണ്, യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത സ്ഥലം. ഇത് കണ്ടില്ലേ, ഇത് റോഡാണ്. അതും വലിയ വണ്ടി വരുന്ന റോഡാണ്. ഇവിടെ വന്ന് വലിയ വണ്ടി വരുന്ന റോഡാണ് കണ്ടോ.
അപ്പോൾ താമസിക്കാൻ വരുന്നവർക്ക്
ഈ മെയിൻ്റനൻസിൽ തേപ്പിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇത്രയും ഈ ബാക്ക് വശം ഒരു ഇച്ചിരി മാത്രമേ, ഈ കാൽഭിത്തിയോളം തേച്ചിട്ട് ഇത്രയും മാത്രമാണ് തേക്കാനുള്ളത്.
ഈ ബാക്ക് വശം തേച്ചിട്ടില്ലല്ലേ?
അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു കണ്ടീഷൻ.
അപ്പം അർഹതപ്പെട്ട കയ്യിലേക്ക് എത്തണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്.
അതെ, ഇതിനുള്ളിലെന്ന് പറഞ്ഞാൽ 2 മുറി, 2 ബെഡ്റൂം, ഹാളെന്ന് പറഞ്ഞാൽ എങ്ങനെ പോയെന്ന് പറഞ്ഞാൽ ഒരു 10-25 പേര് ഒക്കെ നന്നായിട്ട് കിടക്കാവുന്ന ഒരു ഹാളാണ്.
ആ.
കിച്ചണാണ്, ബാത്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂം അല്ലേ?
അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തേക്ക് വാതിൽ വെച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അറ്റാച്ച്ഡാക്കി അവർക്ക് താമസിക്കുന്നവർക്ക് എടുക്കാമെങ്കിൽ എടുക്കാം, അത്ര ചെറിയ.
ആ, എടുക്കാം. ചെറിയൊരു മെയിൻ്റനൻസ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും വലിയൊരു തീരുമാനം എടുത്ത ചേട്ടനെയും ഫാമിലിയെയും അല്ലേ, മക്കളെ ഉൾപ്പെടെ എല്ലാവരും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.